മണിപ്പൂർ കത്തിച്ചവർ nagpur കത്തിക്കാൻ നോക്കുകയാണിപ്പോൾ. nagpur കത്തിക്കുന്നതിന് മുഖ്യ കാരണക്കാരൻ മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ഫഡ്നാവിസ് തന്നെയാണ്. ഇന്നലെ വിശ്വ ഹിന്ദു പരിഷത്ത്, ബജ്രംഗ് ദൾ എന്നീ സംഘപരിവാർ സംഘടനകൾ nagpur ഇൽ പ്രകടനം നടത്തി. അവർ aurangzeb ഇന്റെ കോലം കത്തിച്ചു. aurangzeb ഇന്റെ ശവകുടീരം തകർക്കണമെന്നാവശ്യമുയർത്തിയാണ് പ്രകടനം. ഇത്തരമൊരാവശ്യം ആദ്യമുയർത്തിയത് മുഖ്യമന്ത്രി ഫഡ്നാവിസ് തന്നെയാണ്. ഈ ശവകുടീരം തകർത്താൽ നിങ്ങൾക്ക് ചരിത്രത്തെ ഇല്ലാതാക്കാൻ കഴിയുമോ? ഇവിടുത്തെ തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും കുറക്കാൻ കഴിയുമോ എന്ന് മറു ചോദ്യം ചോദിച്ചവർ ഏറെ. nagpur ഇൽ ഒന്നും സംഭവിച്ചിട്ടില്ലെന്ന് പറഞ്ഞ് വിഡ്ഢിവേഷം കെട്ടുന്ന ഫഡ്നാവിസ് വസ്തുതകൾ മറച്ചുവെക്കുകയാണ്. nagpur ഇൽ ഹിന്ദുത്വ സംഘടനകൾ നടത്തിയ മാർച്ചിനെ തുടർന്നുണ്ടായ സംഘർഷത്തിൽ അൻപത് പേർ അറസ്റ്റിലാണ്. കല്ലേറിലും അക്രമത്തിലും നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പത്ത് ആന്റി റയറ്റ് കമാൻഡോസ്, രണ്ട് മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർ, രണ്ട് അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥർ എന്നിവർക്കും പരിക്കുണ്ട്. nagpur ഇലെ ചില ഭാഗങ്ങളിൽ നിരോധനാജ്ഞ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പതിനേഴാം നൂറ്റാണ്ടിലെ മുഗൾ ചക്രവർത്തിയായ aurangzeb ഇന്റെ ശവകുടീരം മഹാരാഷ്ട്രയിലെ ഛത്രപതി സംഭാജി നഗർ ജില്ലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഔറംഗാബാദ് എന്നായിരുന്നു ഛത്രപതി സംഭാജി നഗറിന്റെ പേര്. അക്രമ സംഭവത്തിൽ ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനെ കുറ്റപ്പെടുത്തി കോൺഗ്രസ് നേതാവ് പവൻ ഖേര രംഗത്തെത്തി. ക്രമസമാധാനം പാലിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്നും മുന്നൂറ് വർഷത്തെ സാമുദായിക ഐക്യത്തിന്റെ ചരിത്രമുള്ള നഗരത്തിൽ ഇത്തരമൊരു അസ്വസ്ഥത എങ്ങനെ സംഭവിച്ചുവെന്നും പവൻ ഖേര ചോദിച്ചു. ശിവജിയുടെ ജന്മദിനമായ തിങ്കളാഴ്ച ശിവജി ചൗക്കിൽ ശിവജി ഭക്തർ തടിച്ചുകൂടിയിരുന്നു. ഇതിനിടെ ഛത്രപതി സംഭാജി നഗറിലെ aurangzeb ഇന്റെ ശവകുടീരം പൊളിക്കണമെന്നാവശ്യപ്പെട്ടു വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും പ്രതിഷേധം നടത്തി. aurangzeb ഇന്റെ ശവകുടീരം പൊളിക്കണമെന്നും അല്ലെങ്കിൽ ബാബറി മസ്ജിദിന്റെ സ്ഥിതി ആവർത്തിക്കുമെന്നുമാണ് വിശ്വ ഹിന്ദു പരിഷത്തും ബജ്രംഗ് ദളും ഭീഷണി മുഴക്കിയത്. aurangzeb ഇന്റെ ശവകുടീരത്തിന്റെ കോലം കത്തിച്ചായിരുന്നു പ്രതിഷേധം. വൈകുന്നേരം ഇരു വിഭാഗങ്ങൾ തമ്മിൽ തർക്കമുണ്ടാവുകയും ഇത് കല്ലേറിൽ കലാശിക്കുകയുമായിരുന്നു. തുടർന്ന് നടന്ന അക്രമത്തിൽ നിരവധി വാഹനങ്ങൾക്ക് തീയിട്ടു. നാൽപ്പത് വാഹനങ്ങൾ വരെ നശിപ്പിച്ചെന്നാണ് വിവരം. aurangzeb ഇന്റെ ഓർമ്മ പോലും സംഘികളുടെ ഉറക്കം കെടുത്തുകയാണ്. ശവകുടീരം മഹാരാഷ്ട്ര സർക്കാർ നീക്കിയില്ലെങ്കിൽ കർസേവയും പ്രതിഷേധവും നടത്തുമെന്നാണ് മുന്നറിയിപ്പ്. ഇതിനിടെ മുഖ്യമന്ത്രി ഫഡ്നാവിസിന്റെ വിചിത്രവാദഗതികൾ കേൾക്കേണ്ടതാണ്. സംരക്ഷിത സ്ഥലമായി മാറിയിരിക്കുന്ന aurangzeb ഇന്റെ ശവകുടീരം സംരക്ഷിക്കാൻ സർക്കാർ ബാധ്യസ്ഥരാണ്. എന്നാൽ അദ്ദേഹത്തിന്റെ പൈതൃകത്തെ മഹത്വപ്പെടുത്താനുള്ള ശ്രമങ്ങൾ അനുവദിക്കില്ലെന്നും ഫഡ്നാവിസ്. aurangzeb ഇന്റെ ശവകുടീരം സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാർ ഏറ്റെടുക്കേണ്ടി വരുന്നത് നിർഭാഗ്യകരമാണ്. എന്നിരുന്നാലും നിയമപരമായി ബാധ്യത പാലിക്കേണ്ടതുണ്ടെന്നും ഫഡ്നാവിസ്. ഛത്രപതി ശിവജി മഹാരാജിന്റെ ക്ഷേത്രം മാത്രമേ ആരാധന അർഹിക്കുന്നുള്ളൂവെന്നും aurangzeb ഇന്റെ ശവകുടീരം അത് അർഹിക്കുന്നില്ലെന്നും ഫഡ്നാവിസ്. ഇപ്പോഴത്തെ കലാപത്തിന് വെള്ളവും വളവും നൽകുന്നത് ആരാണെന്ന് ഇനി ആർക്കെങ്കിലും സംശയമുണ്ടാകുമോ?